ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
K എസിന് ധീരോജ്വലമായ യാത്രയയപ്പ് നൽകി wadakkanchery. wadakkanchery ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത് നൂറുകണക്കിന് ആളുകൾ.
അതുവരെ എത്തും. വളണ്ടിയർമാരൊന്ന് പിടിക്കാൻ നിൽക്ക്.
വേലൂരിലെ വസതിയിൽ പൊതുദർശനത്തിന് ശേഷം ഒന്നരയോടെ Wadakkanchery C P I M area committee ഓഫീസിലെത്തിച്ച K S ശങ്കരന്റെ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരം അർപ്പിക്കുവാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് എത്തിയത്. അനവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ കെ എസിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ wadakkanchery ഏരിയ കമ്മിറ്റി ഓഫീസിൽ എത്തിയിരുന്നു. ഉള്ളു നീറുന്ന വേദനയോടെയാണ് തങ്ങളുടെ പ്രിയ സഖാവിന് യാത്രയയപ്പ് നൽകിയത്. C P I M polit bureau അംഗം എ വിജയരാഘവൻ, മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം Baby John master, C P I M ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N R Balan, A C Moideen M L A, C P I ജില്ലാ secretary K K Valsaraj, L D F ജില്ലാ convener K V Abdul Khader, M L എമാരായ Xavier Chittilappilly, K K Ramachandran, കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ secretary T K Vasu, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Shajan, K V Nafeesa, Wadakkanchery നഗരസഭാ chairman P N Surendran, C P I Wadakkanchery മണ്ഡലം secretary E M Satheesan, Indian National Congress Wadakkanchery block president P G Jayadeep, P N Vaishakh, C P I M ജില്ലാ കമ്മിറ്റി അംഗം Mary Thomas, Wadakkanchery area secretary doctor K D Bahuleyan master തുടങ്ങി നിരവധി പേർ wadakkanchery ഏരിയ കമ്മിറ്റി ഓഫീസിൽ അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. ഉച്ചയ്ക്ക് രണ്ടേ നാൽപ്പതോടെ റെഡ് വാളണ്ടിയർമാർ പ്രിയ നേതാവിന് റെഡ് സല്യൂട്ട് നൽകി അന്ത്യാഭിവാദ്യം അർപ്പിച്ചു.
All comrades, attention! All comrades, stand at ease! All comrades, attention! All comrades, Left salute! Salute! Inquilab Zindabad! Inquilab Zindabad! Inquilab Zindabad! Inquilab സിന്ദാബാദ്! സഖാവ് കെ എസ് സിന്ദാബാദ്! സഖാവ് കെ എസ് സിന്ദാബാദ്! സഖാവ് കെ എസ് സിന്ദാബാദ്! സഖാവ് കെ എസ് സിന്ദാബാദ്! ഇല്ല ഇല്ല, മരിക്കുന്നില്ല! ഇല്ല ഇല്ല, മരിക്കുന്നില്ല! ഇല്ല ഇല്ല, മരിക്കുന്നില്ല! ഇല്ല ഇല്ല, മരിക്കുന്നില്ല! സഖാവ് കെ എസ് മരിക്കുന്നില്ല! സഖാവ് കെ എസ് മരിക്കുന്നില്ല! സഖാവ് കെ എസ് മരിക്കുന്നില്ല! സഖാവ് കെ എസ് മരിക്കുന്നില്ല! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ഞങ്ങളുടെ പ്രിയ നേതാവേ, ഇല്ല ഇല്ല, മരിക്കുന്നില്ല! ഇല്ല ഇല്ല, മരിക്കുന്നില്ല! മരിക്കുന്നില്ല! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! പോരാടുന്നു ഞങ്ങളിലൂടെ! ഇൻക്ലാബ് സിന്ദാബാദ്!
തുടർന്ന് മൃതദേഹം പാമ്പാടി അയൂർ മഠത്തിലെത്തിച്ച് സംസ്കാര കർമ്മങ്ങൾ നടത്തി. V C V news, Vadakkanchery.